അപ്പൊ ഞങ്ങൾ ഡെസേർട്ട് കാണാൻ വേണ്ടി പോവാണ്. ഇന്ന് ഒരു ലക്കി ഡേയും കൂടെയാണ്, ഫുൾ മൂൺ ഡേ ആണ്. അപ്പോൾ ഫുൾ മൂൺ കാണല് ഡെസേർട്ട് ഒന്ന് ഭയങ്കര ഭംഗിയായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചധികം ഉണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ദാ ഒട്ടകങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ എൻട്രൻസ്. ഇവിടുന്ന് കുറച്ചധികം പോവാനുണ്ട്. അപ്പൊ ഇവിടെ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് ബസ്സോ കാറോ ഒന്നും വിടില്ല. അവരിവിടെ ഒട്ടകവണ്ടിയാണ് അറേഞ്ച് ചെയ്തിരിക്കണത്. ഇങ്ങനെ ഒട്ടകങ്ങൾ വലിക്കുന്ന വണ്ടി. ഇതാ ബാക്കിൽ കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. അങ്ങനത്തെ വണ്ടിയിലാണ് നമ്മൾ പോവേണ്ടത്. ഒരു കുതിര വരുന്നുണ്ട്, കുതിര വണ്ടി. ഓണായോ? ഓക്കെ, അപ്പൊ ഞങ്ങള് ഒട്ടകവണ്ടിയിൽ കേറിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഇതിൽ പോവാൻ പറ്റൂ, അതുകൊണ്ടാ.
ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ?
അവിടെ കാണുന്നത് കടലാണ്. പാരാഗ്ലൈഡിങ് അതാ മോളിൽ കൂടി ഇങ്ങനെ പറക്കണുണ്ട്. ഹായ്. ഇപ്പൊ ശരിക്കും നമുക്ക് വൈറ്റ് കളർ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? കടലിന്റെ വെള്ളമൊക്കെ മാറിയിട്ട് ഉപ്പിങ്ങനെ കട്ട പിടിച്ച് കിടക്കും പോലത്തെ സ്ഥലം.
എത്തി ഗൈസ്, ഞങ്ങളാ ഞങ്ങളാ പറഞ്ഞ മരുഭൂമിയിലെത്തി.
അതെ,
ടിങ് ടിങ് ടിങ്. അവിടെ ത്രീ സിക്സ്റ്റി ക്യാമറ, നമുക്ക് ത്രീ സിക്സ്റ്റി കറങ്ങാം. ടിങ് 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 ടിങ്.
അവിടെ പൈസ കൊടുത്ത് കറങ്ങണം, നമ്മൾ വെറുതെ കറങ്ങണം.
അവിടെ പൈസ കൊടുത്ത് ഞങ്ങൾ ഇവിടെ തന്നെ കറങ്ങും. കണ്ടോ, ഇവിടെ എവിടെ നോക്കിയാലും ഇത് മാത്രമേ കാണാനുള്ളൂ.
അതെ, വെള്ള കളർ ഉപ്പ് കുറച്ച് വാരിക്കൊണ്ടുപോയാലോ?
പ്രത്യേകിച്ച് വെള്ള കളറിൽ ഉപ്പ്. അതാണ് ഞങ്ങൾ ഇവിടുന്ന് ഉപ്പ് സത്യാഗ്രഹം നടത്തുന്നത്.
ഓക്കെ,
ഉം. അങ്ങനെ വെള്ള കളർ ഉപ്പ്. ഇപ്പൊ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാം. ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് മറ്റേ ഡ്രസ്സ് ഇട്ടിട്ട് ഡാൻസ് കളിക്കാൻ പോയാലോ?
എടുത്താ?
വേറെ അവർ ഡാൻസ് കളിക്കാൻ പോകണം, ഞങ്ങൾ ഡാൻസ് കളിക്കാം.
ആ ശരി. ചേച്ചി, ഇതല്ലേ കല്ലുപ്പ്?
ഇതാണ് കല്ലുപ്പ്.
ആ,
നമുക്ക് കുറെ എടുത്തോണ്ട് വിഴുങ്ങിട്ടല്ല.
വാരിക്കൊണ്ട് പോയാലോ?
ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ട് മരുഭൂമി നടന്നു പോവോ?
राण लियो मुझे चूड़ लियो ले आयो। मुझो राण लियो वतन याद आयो। मुका कहिड़ी खता सजा।
ശരിക്കും ഇപ്പം സൂര്യൻ ഇങ്ങനെ താന്ന് തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ സൺസെറ്റ് നല്ല ഭംഗിയാണെന്നാണ് കേട്ടത്. അതിനു വേണ്ടിയിട്ടാണ് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യണത്. അങ്ങനെ കാത്തിരുന്ന സൺസെറ്റ് കാണാണ് എല്ലാവരും. ഞങ്ങളവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ധൃതിക്ക് പോവാൻ. ഇവിടെ ചന്ദ്രൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ദാ സൂര്യൻ ഇങ്ങനെ താന്നു, ഇവിടെ ചന്ദ്രൻ വന്നു. കണ്ട, ചെറുതായിട്ട് കാണാം അങ്ങ് ദൂരെ. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്.
അപ്പം അങ്ങനെ ചന്ദ്രനൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ എന്തോ ഇവരുടെ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്, ആ ഭാഗത്തേക്ക് പോവാണ്. നാളെയും ഇവിടെ ഫുൾ മൂൺ ഉള്ളതുകൊണ്ട് നാളെയും കൂടെ വരാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാനിങ്.
പോടാ തമാശ. ഞാൻ എന്താ പഠിച്ചത്?
ഹേ പൊന്നോ. അങ്ങനെ ഞങ്ങൾ ഇനി വീണ്ടും വണ്ടിയിൽ കയറി തിരിച്ച് അങ്ങോട്ട് പോവാണ്. അവിടെ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട്, പോവാ എന്നാലേ.
വീണ്ടും ഒട്ടക വണ്ടിയിൽ കയറി പോവാണ്.
അങ്ങനെ ഫുൾ മൂണൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ടെൻറ്റിലേക്ക് പോകുന്നു. ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് വണ്ടിയിലുള്ള ആരെയും കാണിക്കാൻ പറ്റില്ല, എല്ലാവരും ഇരുട്ടത്താണ്. ഹേ, കുറച്ച് ലൈറ്റ് കിട്ടി, കുറച്ച് ലൈറ്റ്. ബൈ.